മതസംഘടനകൾ ജീവിതത്തിന് അനുയോജ്യമല്ല എന്നൊരു വീഡിയോ ഷാഫി ഇന്ന് രാവിലെ ഇടുകയുണ്ടായി. ഇതിൻ്റെ വളരെ ഭയാനകരമായിട്ടുള്ള ഒരനുഭവം ആരും പുറത്തോട്ട് വിടുന്നില്ല. മതത്തിന് അനുകൂലമെന്ന് പറയുന്നൊരു ഭാഗത്താണ് പലവരും നിൽക്കുന്നത്. പക്ഷേ സത്യത്തിൽ ആരും അനുകൂലമല്ല. മതം മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു രോഗമാണ് മതമിന്ന്. ഇത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്ന് സമൂഹത്തിൽ കാണുന്ന എല്ലാ അരാജകത്വത്തിനും എല്ലാ എന്താ അക്രമത്തിനും പിന്നിൽ മതമാണ് നിൽക്കുന്നത്. പക്ഷേ പരസ്യമായിട്ട് മതത്തെപ്പറ്റി പറയുമ്പോൾ നന്മ ചെയ്യുക, നന്മ പ്രേരിപ്പിക്കുക എന്നൊക്കെയാണ് പലപ്പോഴും പലരും പറയപ്പെടുന്നത്. വാഗ്ദാനങ്ങളും ബാനറുകളൊക്കെ നന്മയുടേതായിരിക്കും. പക്ഷെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ മതത്തിലൊക്കെ മതമല്ല, ചില ഗുരുക്കന്മാരാണുള്ളത്, ചില ചില കുരുത്തം കെട്ട ഗുരുക്കന്മാരാണുള്ളത്. ഈ കുരുത്തം കെട്ട ഗുരുക്കന്മാരുടെ സ്വാധീനത്തിൽപ്പെട്ട് മതത്തിൻ്റെ ആ ഒരു നല്ല വശം ഒരിക്കലും എങ്ങും എത്തിപ്പെടുന്നില്ല. കാരണം മതത്തിനല്ല പ്രാധാന്യം, ഗുരുക്കന്മാർക്കാണ് ഇന്ന് പ്രാധാന്യം. ഈ കുരുത്തം കെട്ട ഗുരുക്കന്മാർ കാരണം വേദനിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പക്ഷെ കുരുത്തം കെട്ട ഗുരുക്കന്മാരായതുകൊണ്ട് അവർക്കെതിരെ എങ്ങാനും ഏതെങ്കിലും ഒരു മതവിശ്വാസി ചോദ്യം ചെയ്യുകയോ എങ്ങാനും ഒരു അഭിപ്രായം പറയുകയോ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ വളരെ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ എത്തിച്ചിരിക്കും ഈ കുരുത്തം കെട്ട ഗുരുക്കന്മാർ. അതവർ ഉറപ്പാക്കിയിരിക്കും. അതാണ് അവരുടെ കഴിവെന്ന് പറഞ്ഞാൽ അതാണ്. ഈ പറയുന്ന മതസംഘടനയിലുള്ള അംഗങ്ങളെ ഭീഷണിപ്പെടുത്തി ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ളത് മാത്രമാണ് ഈ പറയുന്ന മതസംഘടനകളുടെ ഗുരുക്കന്മാരുടെ ഇന്നത്തെ ഏറ്റവും വലിയ ബിരുദം. അല്ലാതെ സ്നേഹമോ നന്മയോ ആശ്വാസമോ ഒന്നുമല്ല. അത് വ്യക്തമായിട്ട് ഷാഫിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. മാതാപിതാക്കളെ അകറ്റുന്ന മതസംഘടന, മാതാപിതാക്കളുമായിട്ട് നല്ലൊരു ബന്ധം നിലനിർത്തി പോരാനുള്ളൊരു അവസരമില്ല മതത്തെ ഭയന്ന്. മതം പറയുന്നതനുസരിച്ചില്ലെങ്കിൽ അവർക്ക് പോലും മക്കളെ അടുത്തോട്ട് സ്നേഹത്തോടുകൂടി മാതാപിതാക്കൾക്ക് ഒന്ന് നോക്കാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന മതസംഘടന. ഇതാരാണ് പരിശോധിക്കേണ്ടത്? പരിശോധിക്കേണ്ടവർ പരിശോധിക്കുക. പരിശോധിക്കാൻ ആ ഇവിടെ എന്തെങ്കിലും നിയമം ഉണ്ടെങ്കിൽ ആ നിയമം പരിശോധിക്കുക. അത് നമ്മൾക്ക് അവരെ നേരെയാക്കാനുള്ള യാതൊരു അതോറിറ്റിയും ഇല്ല. ഇവിടെ നിയമം ഇത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ മതത്തിന് എന്ത് കാണിക്കാം? മനസ്സിലായി? മതത്തിൻ്റെ തോന്നിവാസം ഏത് രീതിയിലും ആകാം. ആരെയും മതത്തിന് ആക്രമിക്കാം. മതവിശ്വാസം എന്ന് പറയുന്നത് തികച്ചും ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാണ്.
താല്പര്യമാണ്.
അത് വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. അതൊരിക്കലും ഒരാളുടെ വിശ്വാസം അടുത്തൊരാൾക്ക് ഒരു കാരണവശാലും അതിനെപ്പറ്റി യാതൊരു ധാരണയും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം അത് വിശ്വാസം മാത്രമാണ്. അപ്പം നിൻ്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കട്ടെ എന്ന് യേശുക്രിസ്തു എന്ന് പറഞ്ഞ ഒരു കക്ഷി വന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ട് ഈ ക്രിസ്ത്യാനികൾ അങ്ങനെയല്ല കൊണ്ടുപോകുന്നത്. നിൻ്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കട്ടെ, അല്ല നിൻ്റെ വിശ്വാസം ഞാൻ തരുന്നതാണെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. ഞാൻ നിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണെന്ന് ഈ പറഞ്ഞ ക്രിസ്ത്യാനിയുടെ തലപ്പൊക്കത്തെന്ന് പറയുന്ന കക്ഷി ഇത് പറഞ്ഞിട്ടില്ല. നമ്മൾ അങ്ങേരുടെ വിശ്വാസമല്ല, അങ്ങേര് പഠിപ്പിച്ചതൊന്നുമല്ല. നമ്മൾ ജീവിക്കുന്ന ഭാഗത്താണ്. എല്ലാ വ്യക്തികൾക്കും ജീവനെ അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊരു വ്യക്തിയുടെ മൗലിക അവകാശമാണ്. അത് നിഷേധിക്കാൻ ഇവിടെ ഒരാൾക്കും അധികാരമില്ല. ഒരു നിയമവും അതിൻ്റെ മേൽ വരത്തില്ല. ഏതൊരു വ്യക്തിയും ആ വ്യക്തിയുടെ ജീവിതം ജീവൻ അനുഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തത്തക്ക രീതിയിൽ ഒരു സംവിധാനം ഇവിടെ വരേണ്ട ഒരു കാര്യമില്ല. അതിനാണ് അക്രമം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവൻ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഭാഗം അത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. രാജ്യം തരുന്ന സ്വാതന്ത്ര്യം അത് തീർച്ചയായിട്ടും രാജ്യത്തിൽ നിൽക്കുമ്പോഴുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷേ ജീവൻ നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം ഒരു രാജ്യത്തിനും ഒരു നിയമത്തിനും നമ്മൾ മനുഷ്യനുണ്ടാക്കുന്ന ഒരു നിയമത്തിനും മതവിശ്വാസത്തിനും തടസ്സപ്പെടുത്താൻ ഒരു അധികാരവും ഇല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിൽപ്പെട്ട ഒരു വ്യക്തിയെങ്കിലും മതവിശ്വാസത്തിൻ്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നുണ്ടെങ്കിൽ ദുരിതമനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കരകയറേണ്ടതിനുള്ള ഒരു ചെറിയൊരു ശബ്ദം ശബ്ദിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഒരു ചെറിയ എളിയ ശബ്ദം അവിടെ നിങ്ങൾക്ക് പുറപ്പെടുവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയൊരു വിപത്ത് നിങ്ങളുടെ അടുത്ത തലമുറക്കും നിങ്ങൾക്കും വരാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നിങ്ങൾ ഒരു അടച്ച വാതിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അടഞ്ഞ വാതിലിന് നിങ്ങൾ കൂടുതൽ ഉറപ്പ് നൽകുന്ന ഭാഗമാണ്. തുറന്ന ജീവിതമല്ല, കെട്ടിപ്പൂട്ടി വെച്ച ഒരു ജീവിതത്തിൻ്റെ, ഒരു ദുരന്ത ജീവിതത്തിൻ്റെ ഒരു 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 പങ്കാളിയായിട്ട് നിങ്ങൾ മാറുകയാണ്. വളരെ മനോഹരമായിട്ട് ജീവിതം വാഗ്ദാനം ചെയ്യുന്ന സൗഭാഗ്യങ്ങൾ ഒന്നും മതവിശ്വാസം കാരണം അനുഭവിക്കാത്ത ഒത്തിരി ആൾക്കാർ മാനസിക രോഗികളായിട്ട് മാറുന്നുണ്ട്. പരിശോധിച്ചാൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അന്വേഷിക്കുക, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക.
ശരിക്കും ഈ മതം എന്ന് പറയുന്നത് ഒരു നന്മയല്ലേ? ആ നന്മ തിരിച്ചറിയാത്ത ആൾക്കാരല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
മതം നന്മയാണ്. വിശ്വാസം എന്ന് പറയുന്നത് നന്മയല്ല.
ഉം.
വിശ്വാസം എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനം മാത്രമാണ്. അതിൽ നിന്നാണ് അസ്വസ്ഥത മുഴുവനും ഉണ്ടാകുന്നത്.
ഉം.
വിശ്വാസം ഒരിക്കലും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലും ബന്ധമുണ്ടാകില്ല. വിശ്വാസം ബുദ്ധിപരമായിട്ട് എടുക്കുന്ന തീരുമാനം മാത്രമാണ്.
നേരായിട്ടുള്ള അനുഭവത്തിൽ ഇരിക്കാൻ പറ്റാത്തവർക്കാണ് വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ വിശ്വാസികളല്ല, നമ്മൾക്ക് ആശ്വാസമുള്ളവരായിട്ട്, അനുഭവത്തിൽ ആശ്വാസമുള്ളവരായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സത്യസന്ധത ആരെയും ബോധ്യപ്പെടുത്തേണ്ട, അവനവൻ അനുഭവിക്കുന്ന ഭാഗത്തോട്ട് ഓരോരുത്തരുടെയും അനുഭവം, ജീവൻ്റെ അവസ്ഥ അനുഭവിക്കുന്നവരായിട്ട് മാറുക. അതിന് തടസ്സം നിൽക്കാൻ ഈ ലോകത്ത് ആരുമില്ല. നിങ്ങളുടെ ജീവൻ്റെ സത്യം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണ്ട. അതിനു വേണ്ടിയിട്ട് സത്യസന്ധമായിട്ട് ഒന്ന് അനുഭവിച്ചിരുന്നാൽ മാത്രം മതി. അന്ധവിശ്വാസികളും വിശ്വാസികളും ഒരുപോലെ അവരുടെ വഴിയെ പോയിക്കൊള്ളട്ടെ, അവരുടെ വഴിയെ അവർ പോയിക്കൊള്ളട്ടെ. അത് നമ്മളുടെ വഴിയല്ല. നമ്മളുടെ വഴി ജീവൻ്റെ വഴിയാണ്. ജീവൻ നമ്മൾ അനുഭവിക്കുന്നതാണ്. അതിലൊരു സംശയത്തിനും യാതൊരു കാരണവുമില്ല. ജീവൻ അനുഭവിക്കുന്നതിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഒരു ഗുരുവിൻ്റെയും ആവശ്യമില്ല ജീവൻ അനുഭവിക്കുന്നതിന്. ഒരു ഗുരുവിൻ്റെ ആവശ്യമില്ല. ഗുരുക്കന്മാർ അവരുടേതായിട്ടുള്ള ചില തീരുമാനങ്ങൾ അവർ പഠിപ്പിക്കാൻ വരുന്ന അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ല, ഗുരുക്കന്മാരെ നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് ആവശ്യമില്ല. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം അനുഭവിക്കാൻ അത് ഒരു വ്യക്തിയുടെ താല്പര്യമല്ലേ. അതിന് ഏത് ഗുരു വരണം? ഒരു ഗുരുവിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഗുരുത്ത കുരുത്തക്കേട് കാണിക്കുന്ന ഗുരുക്കന്മാർ, അതെ, ഗുരുത്വമില്ലാത്ത ഗുരുക്കന്മാരെ കുരുത്തക്കേടിൽ പെട്ടുപോകാതെ സൂക്ഷിക്കുക.
ഗുരുത്തമില്ലാത്ത ഗുരുക്കൾ.
ജീവിതം ഒന്ന് അമൂല്യമായിട്ടുള്ളതാണ്, ഒരു നിധിയാണ്.